നമസ്കാരം. അങ്ങനെ ഒരുപാട് ചർച്ചകൾക്കും ആകാംക്ഷകൾക്കൊടുവിൽ തൃശ്ശൂരിൽ ബി ജെ പി താമര വിരിയിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ബി ജെ പിയുടെ ചരിത്ര നേട്ടമാണ് സുരേഷ് ഗോപിയിലൂടെ ഇവിടെ കുറിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിജയത്തിൽ തുടക്കം മുതൽ ആത്മവിശ്വാസം ഉണ്ടായിരുന്ന ബി ജെ പി നേതൃത്വത്തിൻ്റെ ആ എല്ലാ ഇതും ശരിയാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ളൊരു വിജയം തന്നെയാണ് സുരേഷ് ഗോപി ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിജയത്തിൽ അധികം ആഘോഷ പ്രകടനങ്ങളൊന്നും, എന്നാൽ തൻ്റെ ജയത്തിൽ അധികം ആഘോഷ പ്രകടനങ്ങളൊന്നും തന്നെ നടത്താതെ സംയമനമായിട്ടാണ് സുരേഷ് ഗോപി തൻ്റെ വിജയം ആഘോഷിച്ചത്. എഴുപത്തി അയ്യായിരത്തി എഴുപത്തി ഒൻപത് എന്ന വലിയ മാർജിനിലാണ് സുരേഷ് ഗോപി തൃശ്ശൂരിനെ എടുത്തിരിക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരം പ്രവചിച്ച തൃശ്ശൂരിൽ ഈ ഒരു ലീഡ് ചെറുതായി കാണാൻ സാധിക്കില്ല. ഔദ്യോഗികമായി ജയം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തിരുവനന്തപുരത്തെ വീട്ടിൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ അദ്ദേഹം ആദ്യമൊന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. പ്രതികരണം തേടിയപ്പോൾ ദൈവത്തോടും ജനങ്ങളോടും അദ്ദേഹം നന്ദി പറയുകയായിരുന്നു. കൂടുതൽ പ്രതികരണങ്ങൾ പിന്നീട് തൃശ്ശൂരിലെത്തിയ ശേഷമാകാമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ബി ജെ പി അണികളും ആരാധകരും മതിമറക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. തിരുവനന്തപുരത്തെ വീട്ടിലെത്തിയവരെ അദ്ദേഹം സ്വീകരിച്ചത് ബോളിയും പായസമൊക്കെ നൽകിയാണ്. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക അദ്ദേഹത്തിന് മധുരം നൽകി വിജയം ആഘോഷിക്കുകയായിരുന്നു. അതേസമയം ഉടൻ തന്നെ സുരേഷ് ഗോപി തൃശ്ശൂരിലേക്ക് തിരിക്കും എന്നാണ് വിവരം. സുരേഷ് ഗോപിക്കായി വലിയ സ്വീകരണ പരിപാടികൾ ഒരുക്കാനാണ് ബി ജെ പി ജില്ലാ നേതൃത്വം തയ്യാറെടുത്തിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് എതിരായ കള്ളപ്രചാരണത്തിനുള്ള തിരിച്ചടിയാണ് ഇപ്പോഴത്തെ വമ്പൻ വിജയം എന്നാണ് ജില്ലാ നേതൃത്വം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. തൃശ്ശൂരിൽ അട്ടിമറി വിജയമാണ് സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലെ കണക്കുകൾ പുറത്തു വരുമ്പോൾ തുടക്കം മുതൽ തന്നെ അരലക്ഷത്തിലധികം വോട്ടുകൾ ഭൂരിപക്ഷത്തോടെ ആ ഒരു വോട്ട് നില നിലനിർത്താൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തായിരുന്നു സുരേഷ് ഗോപി. പരാജയം രുചിച്ചെങ്കിലും പക്ഷേ മണ്ഡലം കേന്ദ്രീകരിച്ച് ശക്തമായ പ്രവർത്തനമായിരുന്നു സുരേഷ് ഗോപി അന്ന് മുതൽ കാഴ്ചവെച്ചത്. അതിന്റെ ഫലമാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ തേടിയെത്തിയിരിക്കുന്നത്. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ വ്യക്തമായ ലീഡ് നേടി മുന്നേറാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നു. അതേസമയം വലിയ അവകാശവാദങ്ങളുമായി എത്തിയ കെ മുരളീധരന് വോട്ടെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ പോലും ലീഡ് ഉയർത്താൻ സാധിച്ചില്ല. ബി ജെ പി അക്കൗണ്ട് തുറക്കും, അത് പക്ഷേ ബാങ്കിലാകും എന്നുള്ള പരിഹാസങ്ങളെല്ലാമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കെ മുരളീധരൻ ഉന്നയിച്ചത്. അതിനുള്ളൊരു മധുര പ്രതികാരം കൂടിയായി ബി ജെ പിയുടെ ഈ ഒരു വിജയം. നിലവിൽ മൂന്നാം സ്ഥാനത്താണ് മുരളീധരൻ. അതേസമയം സുരേഷ് ഗോപിയെ അഭിനന്ദിക്കാനായി കൊല്ലം എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയിരുന്നു. ഇന്ത്യ രാഷ്ട്രീയത്തിലെ ഹീറോയായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി എന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് തന്നെ സുരേഷ് ഗോപി മണ്ഡലത്തിൽ സജീവമായി ജനമനസ്സുകളെ കീഴടക്കിക്കൊണ്ടുവരികയായിരുന്നു. താരത്തിനായി എണ്ണയിട്ട യന്ത്രം പോലെ ബി ജെ പി സംവിധാനങ്ങൾ പ്രവർത്തിച്ചു വന്നു. കരുവന്നൂർ അടക്കമുള്ള വിഷയങ്ങൾ ശക്തമായി ഉന്നയിച്ച് സുരേഷ് ഗോപി കളം പിടിക്കുകയായിരുന്നു. നരേന്ദ്രമോദി അടക്കം സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണത്തിലും സജീവമായി. ഒടുവിൽ ഇപ്പോഴിതാ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ സുരേഷ് ഗോപിയിലൂടെ തൃശ്ശൂരിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ബി ജെ പി.
തൃശ്ശൂരിൽ സുരേഷ് ഗോപിയിലൂടെ ഒരു കേന്ദ്രമന്ത്രി എന്ന ഉറപ്പുകൂടി ബി ജെ പി ദേശീയ നേതൃത്വം പാലിക്കുമോ എന്നാണ് ഇനി കണ്ടെത്തേ കണ്ടറിയേണ്ടത്. രണ്ടാം സ്ഥാനത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനിൽകുമാറാണ് ഉള്ളത്. വടകരയിൽ നിന്നും തൃശ്ശൂരിലെത്തിയ യു ഡി എഫിന്റെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി കെ മുരളീധരൻ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ബി ജെ പിയുടെ ഈ വളർച്ചയോടെ ഏറ്റവും അധികം പൊട്ടിത്തെറി ഉണ്ടാകാൻ പോകുന്നത് ഒരുപക്ഷെ കോൺഗ്രസിൽ തന്നെയാകാം. ഇലക്ഷൻ ഫലത്തിന് ശേഷം സാധാരണ കെ മുരളീധരൻ തന്റെ എതിർപ്പുകൾ അറിയിച്ച് രംഗത്ത് വരാറുള്ളതാണ്. നേമത്തെ അവസ്ഥ തൃശ്ശൂരിലും ആവർത്തിച്ചാൽ തന്നെ തന്റെ നിലപാടുകൾ മുരളീധരൻ ഹൈക്കമാൻഡിനെയൊക്കെ അറിയിക്കും. പരസ്യമായി ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.